ഇറങ്ങി വന്നവരല്ല, ഞങ്ങളെയും തെരഞ്ഞെടുത്ത് വന്നതാ ഇവിടെ.
ചേംബറിൽ കയറിയിരിക്കുന്നിടത്തോളം കാലം
ഞങ്ങളെയും തെരഞ്ഞെടുത്ത് വന്നതാ ഇവിടെ. ടീച്ചറെ പോലത്തെ ഉത്തരവാദിത്തം ഞങ്ങൾക്കും ഉണ്ട്.
അല്ല, ഇല്ല, ഇല്ല, ഒരു നടക്കണ്ട, നടക്കൂല.
ജനങ്ങളോട് നല്ല പ്രതിബദ്ധത പുലർത്താൻ ഞങ്ങൾക്കും അറിയാം.
പിരിച്ചുവിട്ട കൗൺസിൽ പിന്നെ കൂടാൻ ഒക്കൂല.
ഞങ്ങളും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. അതുകൊണ്ട് ഇല്ലില്ല, ടീച്ചറിന്റെ അധിക പ്രസംഗമൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളെ കൗൺസിലില് ഞങ്ങൾക്ക് വോട്ട് കൊടുത്തിറങ്ങി വന്നവരല്ല, ഞങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട് തന്നെയാണ് ഇവിടെ വന്നത്.
അതെ,
ഞങ്ങൾക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയൊക്കെ ഉണ്ട്.
പിരിച്ചുവിട്ടതല്ലേ?
നിങ്ങൾക്ക് മാത്രമല്ല പ്രതിബദ്ധത, ഞങ്ങൾക്കും ഉണ്ട് പ്രതിബദ്ധതയൊക്കെ.
പിരിച്ചുവിട്ടതല്ലേ കൗൺസില്? കൗൺസിൽ ഇപ്പൊ പിരിച്ചുവിട്ടതല്ലേ? കൗൺസിൽ പിരിച്ചുവിട്ടതേ കുറച്ചു നേരം മുമ്പ് പറഞ്ഞത്.
ഇത്രയും 3.5 വർഷം നടക്കാത്ത കാര്യം ഇന്നത്തെ ഈ അജണ്ടയിൽ എന്നാ നടക്കാൻ? ഒന്നും നടക്കൂല.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഇല്ലില്ല, ഇവിടെ നടത്തുകയില്ല.
30 വർഷക്കാലം യുഡിഎഫിനെതിരായിട്ട് അല്ല, ഞാൻ ചോദിക്കട്ടെ, 30 വർഷക്കാലം UDF ഭരിക്കുന്ന കാലത്ത് ഇവര് കൂടെ ഇരുന്ന് ഇതുപോലുള്ള അക്രമങ്ങൾ കാണിച്ചിട്ട് UDFന്റെ കൂടെ ഇരുന്ന് കാണിച്ചു.
ആ, കൗൺസിൽ നടക്കൂല.
ഇപ്പൊ LDFന്റെ കൂടെ പോയിട്ട് ഈ ഇരട്ടത്താപ്പ് നടക്കൂല.
വിദ്യാഭ്യാസത്തിനെ പോലും ചോദ്യം ചെയ്ത ടീച്ചറാ 3.5 വർഷം കേട്ടോ, 3.5 വർഷം നല്ല സുഗമമായി ഈ നഗരസഭ ഭരിച്ച വൈസ് ചെയർമാൻ സഫിയ ജബ്ബാറിനെ, 2.5 വർഷം 2.5 വർഷം പറഞ്ഞ സഫിയ പറഞ്ഞെ 10ാം ക്ലാസ് വിദ്യാഭ്യാസം പ്രൊഫസർ എന്ന് വിളിച്ച് കളിയാക്കിയ ടീച്ചറാണ് ഇരിക്കുന്ന പ്രൊഫസർ.
നിങ്ങൾ ചോദ്യം ചെയ്യുന്ന ടീച്ചറാ. അതുകൊണ്ട് ഈ LDFന് വോട്ട് ചെയ്ത് ഇവിടെ കയറി ചെയർമാനെ സപ്പോർട്ട് ചെയ്ത ആള് അയാളെ സംരക്ഷിക്കുന്നത് ശരിയല്ല. പ്രൊഫസർ, ഇവിടെ പ്രൊഫസർ,
അപ്പൊ അത് അല്ലല്ലല്ല, അതല്ലല്ല, അങ്ങനെയൊക്കെ അല്ലല്ലല്ല, അതൊന്നും പറയണ്ട.
അത് ടീച്ചറിന്റെ സംസ്കാരം ക്വാളിറ്റി ഇല്ലാന്ന് പറഞ്ഞു.
അവിടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയൊന്നും ഞങ്ങളോട് പറഞ്ഞ് ടീച്ചറെ മനസ്സിലാക്കണ്ട.
10ാം ക്ലാസ് വിദ്യാർത്ഥിയുള്ളൂ, നടക്കൂല.
വിദ്യാഭ്യാസം കൊണ്ട് നല്ല ഉന്നതിയിലാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ നിയമപരമായ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പഠിച്ചേച്ചാ ഇതിനകത്ത് ഇരിക്കുന്നത്.
ഞങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് ആക്ട് പഠിച്ചു ഞങ്ങൾ നിൽക്കില്ല.
അതുകൊണ്ട് കൃത്യമായി ഞങ്ങളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
രാജേഷ്
രാജേഷ് അജണ്ട വായിക്കില്ല. അത് മാത്രമല്ല, ഈ ചെയർപേഴ്സൺ നമ്മൾ പറയില്ല, വായിച്ചു പാസ്സാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ കൗൺസിൽ അത് പാസ്സാവുമോ? ഞങ്ങളും കൈവെക്കണം, ഞങ്ങളും കൈവെക്കണം, ഞങ്ങളും കൈവെക്കണം, ഞങ്ങളും പറയണം പാസ്സായി എന്ന്. അപ്പോഴേ അജണ്ട പാസ്സാവുള്ളൂ. അല്ല, ടീച്ചർ വായിക്കുന്നു പാസ്സാക്കാവോ ആവൂല, നടക്കൂല, പ്രശ്നമേ ഇല്ല, നടപടിയേ ഇല്ല, നടക്കില്ല, കൗൺസിൽ നടക്കില്ല.
അത് ഏത് വകുപ്പാണ്? ഏത് ആക്ട് പ്രകാരം ടീച്ചർ ചെയ്യുന്ന?
അത് ഏതായിട്ട് പറയണ വായിക്കുന്നു, പാസ്സാക്കാവോ, പാസ്സാക്കുന്നു, എന്നാ അതിന്റെ ഇല്ല.
ടീച്ചർ ചെയ്യുന്ന ആക്ട് ഏതാ? ഏതാ ആക്ട്? ടീച്ചറിന് ഒരു വീതം കിട്ടി, ടീച്ചറിന് ഒരു വീതം കിട്ടി, ടീച്ചറിന് വീതം ഇങ്ങനെ കിട്ടി.
നിങ്ങളെ ചെയർമാനെ സംരക്ഷിക്കുന്നിടത്തോളം കാലം കൗൺസിൽ നടക്കൂല, നടക്കില്ല.
ആ
ആ ചെയ്ത് തീർത്തോ, ചെയ്തെന്നുള്ളൂ, നടപടിയില്ല.
കയ്യിൽ വെച്ചോണം, ആ വീതം കയ്യിൽ വെച്ചോണം.
അപ്പൊ ഒന്നും വേണ്ട, അതൊക്കെ കിട്ടിയതൊക്കെ അറിയാലോ, ഇവിടെ എല്ലാം ബോധ്യപ്പെട്ടു.
ഞങ്ങളും വ്യക്തിപരമായിട്ട് ആരെ കുറിച്ചും പറയുന്നില്ല ടീച്ചറെ, ആരെ കുറിച്ചും പറയുന്നില്ല വ്യക്തിപരമായിട്ട്.
കിട്ടിയ ഫണ്ട് വിനിയോഗിക്കാൻ പോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചെയ്യിക്കാൻ ഈ കൗൺസിൽ കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ ഇത്ര നിർബന്ധം സമാധാനം
ഞങ്ങളൊക്കെ മടുത്തു. 1.5 വർഷം ഒരു 15, ഒരു ഒരു MLA fund കിട്ടിയിട്ട്, MLA fund കിട്ടിയിട്ട് ഒരു പ്രസവാവധി കാത്തിരിക്കേണ്ട വന്നു ഞങ്ങൾക്ക് അതൊന്ന് പാസ്സാക്കിയെടുക്കാൻ.
നിർബന്ധം ഇപ്പൊ ഇത് നടത്തണം, നിർബന്ധം തന്നെ. ഇവിടെ എന്നാ നടക്കണേ? ഈ പാസ്സാക്കിയാ വല്ലതും നടക്കുമോ?
എന്നിട്ടാണ് ഇവിടെ നടന്ന വികസനം നടന്നെന്ന് പറയുന്നത് MLA തന്ന ഫണ്ട് എത്രയോ പ്രാവശ്യം ഞങ്ങളിവിടെ ഈ കൗൺസിൽ എണീറ്റ് നിന്ന് പറഞ്ഞു.
ഒന്നും നടക്കൂല. ഈ അജണ്ട പാസ്സാക്കി.
അതൊന്ന് പാസാക്കി തന്ന് ഈ നാടിന്റെ വികസനം പറയണ ഈ ഭരണസമിതി, ഈ നാടിന്റെ വികസനം പറയുന്ന ടീച്ചർ ഉൾപ്പെടെ ഒരു MLA തന്ന ഫണ്ട് വിനിയോഗിക്കാൻ പോലും നിങ്ങൾ സമയോചിതമായി ഇടപെട്ടിട്ടുണ്ടോ? പിന്നെ ഈ ഇന്നത്തെ ഒരു അജണ്ടയാ, ഈ ഒരു അജണ്ടയാണോ ഞങ്ങളെ
ആ, ഉവ്വ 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 ഉവ്വ. വിഷയം മാറ്റാൻ നോക്കണ്ട.
കിട്ടില്ല.
നമ്മുടെ വിഷയം ഇന്നത്തെ കൗൺസിലാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ല.
MLA തന്ന ഫണ്ട് പോലും വിനിയോഗിക്കാൻ സമ്മതിക്കാത്ത ഒരു ഭരണം. അപ്പൊ എഞ്ചിനീയറിംഗ് സംശയമേ വായിക്കുന്ന നടക്കില്ല. രാജിവെക്കട്ടെ, രാജിവെക്കട്ടെ.
അല്ല, ഇപ്പൊ ഇവരിവിടെ കൗൺസിൽ നടത്തുന്നു.
അവിശ്വാസം കൊണ്ടുവാ, നാളെ അവിശ്വാസം കൊണ്ടുവാ.
ഉച്ച കഴിഞ്ഞ് ചെയർമാൻ ഔദ്യോഗിക വാഹനത്തിൽ കറങ്ങണു. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ചേംബറിൽ വന്ന് കയറിയിരിക്കുന്നു. എല്ലാ സപ്പോർട്ടും അവർക്ക് ചെയർമാൻ കൊടുക്കുന്നു. ഇവർ അജണ്ട വായിക്കുന്നു. ഒരു ഈ രാജിവെച്ച് ഒന്നാം തീയതി മുതൽ ഇന്നലെ വരെ ഈ വാഹനത്തിൽ കയറിയ ചെയർമാൻ എവിടെ?
കഴിഞ്ഞ ദിവസവും പേപ്പറിൽ വന്നു, കഴിഞ്ഞ ദിവസവും വന്നു.
അതല്ല, ചെയർമാന്റെ ചാർജ്
അപ്പൊ പിന്നെ എങ്ങനെ കേസിൽ പ്രതിയാവണത്?
മറുപടി ടീച്ചറല്ലേ?
കേസിൽ പ്രതിയായല്ലോ, കേസിൽ പ്രതിയായല്ലോ,
ടീച്ചർക്കല്ലേ ചാർജ് കിട്ടിയേക്കുന്നത്?
കേസിൽ പ്രതിയായല്ലോ. പിന്നെ ചെയർമാൻ പിന്നെ കട്ടവൻ കട്ടു കട്ടെന്ന് പറഞ്ഞു നടക്കുമോ?
ഈ നാട്ടിലെ ചെയർമാൻ ജീവിച്ചിരിക്കുമ്പോ ഈ ചെയർമാൻ
കട്ടവന് കട്ടു കട്ടു എന്ന് ചെയർമാൻ നടക്കില്ല. അത് എവിടുത്തെ പ്രതിരോധം? കട്ടവൻ ആരെങ്കിലും കട്ടു കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമോ? എന്നാ പേടിയാ, എന്നാ നടക്കുകയില്ല, നടക്കുകയില്ല, ഒരു കാരണം നടക്കില്ല, ഒരു കാരണം നടക്കില്ല. നടക്കുന്ന പ്രശ്നമില്ല. കൗൺസിൽ നടക്കില്ല, കൗൺസിൽ നടക്കുന്ന പ്രശ്നമേ ഇല്ല.
വൈസ് ചെയർമാന്റെ അഴിമതി അവസാനിപ്പിക്കുക.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന വൈസ് ചെയർമാൻ രാജിവെക്കുക. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ചെയർമാൻ രാജിവെക്കുക. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന വൈസ് ചെയർമാൻ രാജിവെക്കുക. ഇടതുപക്ഷത്തിന്റെ നയം വ്യക്തമാക്കുക.
ചെയർമാനെ അവിശ്വാസത്തിലൂടെ പുറത്താക്കുക. ചെയർമാനെ പുറത്താക്കാൻ സഹകരിക്കുക. അഴിമതി വീരനെ പുറത്താക്കുക. ചെയർമാനെ പുറത്താക്കാൻ സഹകരിക്കുക. LDFും UDFും വാണിയും വാണിജ്യങ്ങളെ അവസാനിപ്പിക്കുക. LDFും UDFും വാണിയും വാണിജ്യങ്ങളെ അവസാനിപ്പിക്കുക. തൊടുപുഴ നഗരസഭയിലെ
നീതി പാലിക്കുക. തൊടുപുഴ നഗരസഭയിലെ ജനങ്ങളോട് നീതി പാലിക്കുക. തൊടുപുഴ നഗരസഭയിലെ ഭരണസ്തംഭനം അവസാനിപ്പിക്കുക. LDF UDF നീതി പാലിക്കുക.